എല്ലാവർക്കും ഹൃദ്യമായ പുതുവത്സരാശംസകൾ നേരുന്നു. നാം ഒരു ദുരിതകാലത്തെ കൂടി, ഒരു ദുരന്തകാലത്തെ കൂടി മറികടക്കുകയാണ്. പുനർനിർമ്മാണത്തിന്റെ സ്നേഹനഗരത്തിലേക്ക് പുതുവർഷത്തിൽ നാം പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. 2024-ൽ സന്തോഷങ്ങളും ദുഃഖങ്ങളും ഒക്കെ നമുക്കുണ്ടായിട്ടുണ്ട്. ആ ദുഃഖങ്ങളെ മറന്ന് കൂടുതൽ ഒത്തൊരുമയോടെ മതനിരപേക്ഷത അടയാളപ്പെടുത്തിക്കൊണ്ട് പുരോഗതിയുടെയും മാനവികതയുടെയും മനുഷ്യസ്നേഹത്തിന്റെയും കൊടിയടയാളങ്ങളുമായി ഒരു പുതിയ കാലത്തിലേക്ക് നമുക്ക് ഒരുമിച്ച് നടക്കാം. ജാതി, മത, രാഷ്ട്രീയ, വർണ്ണ, വർഗ, ലിംഗ വ്യത്യാസമില്ലാതെ ഒരുമിച്ച് നിൽക്കാൻ കഴിയുന്ന മലയാളത്തിന്റെ ഒരു നന്മയിലേക്ക് നമുക്കൊരുമിച്ച് യാത്രയാകാം. എല്ലാവർക്കും സ്നേഹപൂർവമായ പുതുവത്സര ആശംസകൾ നേരുന്നു. നമസ്കാരം.